Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. രാത്രിയല്ല, വെളുപ്പിനായിരുന്നു എന്ന് തോന്നുന്നു മഴ. നല്ല മഴയുടെ ശബ്ദമൊക്കെ രാവിലെ കേൾക്കുന്നുണ്ടായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ ഫുൾ നനഞ്ഞ് ആകെ കൂടെ മൂടിക്കെട്ടി കിടക്കുകയാണേ. അതുകൊണ്ടൊരു സുഖമുണ്ട്, ചൂടിനൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നിന്നാൽ ശരിയാവില്ല എന്ന് കുറച്ചൊന്ന് ലേറ്റായിട്ടുണ്ട്. എട്ട് മണിയൊക്കെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയിട്ടില്ല. അരി കഴുകി അടുപ്പത്ത് വച്ചിട്ടുണ്ട്, റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കാനായിട്ട് തിളപ്പിക്കാൻ വച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ കിച്ചണിലേക്ക് കയറാം. ഇതാണ് എന്നത്തെയും എൻ്റെ രാവിലത്തെ പരിപാടികൾ എന്ന് പറയുന്നത്. ഇന്ന് ഞാനിപ്പോൾ കരുതി ലൈവ് വോയിസ് ചെയ്യാമെന്ന് കരുതി. ഞാൻ അകത്തേക്ക് കയറിയതും മഴ. ഇന്ന് കാര്യമായിട്ട് മഴ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എന്നത്തെയും പോലെ പുട്ടാണ് കേട്ടോ, ഗോതമ്പ് പുട്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ വീട്ടിൽ ഗോതമ്പ് പുട്ട് മാത്രമാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കുന്നത്. കാരണം ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ വേദയ്ക്ക് ഇന്നലെ അവൾ ബോളിയും പാൽപ്പായസവും കഴിച്ചുകൊണ്ടാണ് ഡാൻസ് ക്ലാസ്സിന് പോയത്. ഇന്ന് ഞാൻ കരുതി മാഗി ഉണ്ടാക്കി കൊടുക്കാം. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എഗ് സലാഡാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണിക്കാമെന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. അപ്പോൾ നമുക്ക് മുട്ട വേവിക്കാനായിട്ട് വെക്കാം. നമ്മുടെ ഇലക്ട്രിക് എഗ് ബോയിലർ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് എഗ് ബോയിൽ ചെയ്യാൻ വയ്ക്കാം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, കുക്കറിൽ വെച്ച് പുഴുങ്ങിയാൽ പോരെ മുട്ട എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിൽ വെച്ച് പുഴുങ്ങിയാലും മതി. അത്രയും വലിയ കുക്കർ കഴുകാൻ പിന്നെ പാടായതുകൊണ്ടാണ് ഇതിൽ ഈ ഒരു സാധനം മാത്രം എടുത്ത് കഴുകിയാൽ മതി. അപ്പോൾ ഏതാണ് എളുപ്പം, ഇതല്ലേ എളുപ്പം, അതുകൊണ്ടാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് വാങ്ങാം, ഇല്ലാത്തവർക്ക് വേണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം ജോലി എളുപ്പമാക്കാൻ ഉള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു എഗ് ബോയിലർ. എനിക്ക് ഇന്നലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കമൻറ്റ് വന്നു ഈ വീഡിയോയ്ക്ക്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കമ ഇങ്ങനെയാണ് തംബ്നെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഹെഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ജോലി എളുപ്പമാക്കാൻ എന്തെല്ലാം വഴികൾ. അപ്പോൾ താഴെ ഒരു കമൻറ്റ് വന്നതാണ്, അങ്ങനെയല്ല കൊടുക്കേണ്ടിയിരുന്നത്, പൈസ പോകാൻ എന്തെല്ലാം വഴികൾ എന്നാണ്. പക്ഷെ എന്തായാലും എനിക്ക് ആ കമൻറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കരുതി അങ്ങനെ കൊടുക്കേണ്ടതായിരുന്നു, ഇനിയൊരു സാധനം വാങ്ങുമ്പോൾ അങ്ങനെ കൊടുത്തിട്ട് വീഡിയോ ഇടണം എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ കരുതി കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് രണ്ട് മുട്ട ഞാൻ പുഴുങ്ങാൻ വച്ചിട്ടുണ്ടേ. പുട്ടിന് ദേ മാവ് നനച്ചു. ഇന്നലെ ആ പുട്ട് പുഴുങ്ങുന്ന ആവി കയറ്റുന്ന വീഡിയോയിൽ ചോദിച്ചു ആരോ, പുട്ടിൽ തേങ്ങ ഇടാറില്ലേന്ന് ചോദിച്ചു. ഇല്ല, ഇവിടെ ഏട്ടന് തേങ്ങ ഇടുന്ന ഇഷ്ടമല്ല പുട്ടിന്, വേദയ്ക്കും ഇഷ്ടമല്ല. പക്ഷെ തേങ്ങ ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ ഓൾറെഡി ഞാൻ മാവ് നനച്ച് വയ്ക്കുകയാണ്. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കും. ഒരുപാട് നനഞ്ഞ് പോയിട്ട് മിക്സിയുടെ ജാറിൽ കറക്കിയെടുത്താൽ കുഴങ്ങി ചപ്പാത്തിയുടെ മാവ് പോലെ ആവും. അതുകൊണ്ട് എപ്പോഴും പുട്ട് നനയ്ക്കുന്നതിലും കുറച്ചൊന്ന് മാറ്റിയിട്ട് ഒരു എങ്ങനെ പറയേണ്ട, ഒരു നയൻറ്റി പെർസെൻറ്റേജ് നനച്ചിട്ട് ബാക്കി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഒരുപാടിട്ട് കറക്കിയാൽ ചപ്പാത്തിയുടെ മാവ് കണക്കാവും. ഒന്ന് കറക്കിയെടുക്കുമ്പോൾ കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടേ. അപ്പം ഞാൻ ഈ പുട്ടിനെ ഒന്ന് കറക്കിയെടുക്കട്ടെ. ഇതിങ്ങനെയാണ് ഞാനിപ്പോൾ പുട്ടിൻ്റെ മാവ് നനച്ചെടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം ഒഴിച്ചാട്ടോ നനച്ചത്. ഇനി ഇതിനെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി കാണിച്ചു തരാം എങ്ങനെ എടുക്കുമെന്നുള്ളത്. മുട്ട നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഞാനിതിന് സാലഡ് ഉണ്ടാക്കുന്നത് ക്യൂക്കുംബറും ക്യാരറ്റും സവോളയും കുറച്ച് മയണൈസും കൂടി ഇട്ടിട്ട് എഗ്ഗ് കൂടെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് സാലഡ് ഉണ്ടാക്കി കഴിക്കും. ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് വണ്ണം ഫിഫ്റ്റി സെവൻ ആട്ടോ. ഇപ്പോൾ ഫിഫ്റ്റി ഫൈവിൽ കിടന്ന് ഞാനാണ് ഫിഫ്റ്റി സെവനായി. പക്ഷേ വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ നല്ല വണ്ണമായിട്ട് തോന്നുന്നു. ഇനി എന്ത് ത്യാഗം കൊടുത്തും അറ്റ്ലീസ്റ്റ് ഫിഫ്റ്റി ഫൈവ് എങ്കിലും ആക്കണം എന്നുള്ളൊരു ഇതിലാണ് ഞാനിപ്പോൾ. അമ്പത് കിലോ ആക്കാനൊക്കെ നടന്ന ഞാനാണ് ഇപ്പോൾ അത്രയും പോയില്ലെങ്കിലും അമ്പത്തഞ്ചെങ്കിലും പറ്റുന്നില്ല കേട്ടോ. കുറച്ച് ദിവസം ഡയറ്റ് ചെയ്യും, പിന്നെ വീണ്ടും കയ്യിൽ നിന്ന് പോവും. എന്താണെന്ന് അറിയില്ല. ഇനി കുറച്ച് കുറച്ചിട്ട് എൻ്റെ ബാക്കി കാര്യം എന്നാണ് എൻ്റെ ഒരു ഇത്. എല്ലാവരും പറയും ഇനി ഡയറ്റ് എന്നൊരു വാക്ക് നിൻ്റെ വീഡിയോയിൽ കേട്ടാൽ കൊന്നുകളയെന്ന് പറയും. പക്ഷെ അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ കഴിക്കുമ്പം കഴിച്ചു എന്നും കഴിക്കാത്തപ്പോൾ ഡയറ്റ് എന്നും പറയുന്നതിൽ തെറ്റില്ലല്ലോ. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചിലപ്പോൾ ഞാൻ വണ്ണം വെച്ചിരിക്കും, ചിലപ്പോൾ ഞാൻ മെലിഞ്ഞിരിക്കും. അത് പെട്ടെന്ന് ചിലപ്പോൾ വണ്ണം വെക്കാൻ തോന്നും, അല്ല വണ്ണം വയ്ക്കാൻ തോന്നുന്നില്ല, കഴിച്ച് കഴിച്ച് വണ്ണം വയ്ക്കും. അപ്പോൾ പെട്ടെന്ന് എനിക്ക് മെലിയണമെന്ന് തോന്നും, മെലിയും. മെലിഞ്ഞെന്ന് കണ്ടാൽ പിന്നെ വീണ്ടും ഭക്ഷണം കഴിക്കും. അതാണ് പ്രശ്നം. മിക്സിയുടെ ജാറ് വയ്ക്കുക, പൾസ് ഒന്ന് കൊടുക്കുക, ഒന്നുകൂടെ കൊടുക്കുക. ഓക്കെ ആയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇനി ഇത് ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് കറക്കിയെടുത്തതാട്ടോ. ഇതിനെ പുട്ട വയ്ക്കുമ്പോൾ നല്ല ബോൾസ് പോലെയൊന്നും ഇല്ലാണ്ട് നല്ല തരി തരിയായിട്ട് കിടക്കും. ഇതാണ് നമ്മുടെ ശരിക്കും കൈകൊണ്ട് നനച്ചത്. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്ത പുട്ടിൻ്റെ മാവ്. കറക്റ്റ് നല്ല പുട്ട് കിട്ടും കേട്ടോ. കുറച്ച് തേങ്ങ കൊണ്ട് ഇതിൽ മുകളിലും താഴെ ഇടാണ്ട് വിരവി കഴിക്കുകയാണെങ്കിലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച ശേഷം അതിൻ്റെ മുകളിൽ തേങ്ങ ഇട്ടിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിച്ചാൽ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ്. പിന്നെ ഒരു കട്ടൻ ചായയും കൂടി സൂപ്പർ. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. നല്ല മഴയില്ല, ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിലും നല്ല തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നിന്നപ്പോഴേ പാല് കൊണ്ടുവന്നു. കുറേ ദിവസമായി ഇവിടെ പാല് വാങ്ങിയിട്ട് ഒരു മാസത്തിൽ കൂടുതലാവും കേട്ടോ. കാരണം ഏട്ടൻ ചായ കുടിക്കില്ല, എനിക്കും ചായ നിർബന്ധമില്ല. പുറത്തോട്ടൊക്കെ പോകുമ്പോഴെനിക്ക് ചായ നിർബന്ധമുള്ളൂ കേട്ടോ. വേദയ്ക്കും ചായ കോഫി അങ്ങനെ ഒന്നും വേണ്ട. അതുകൊണ്ട് പാല് വാങ്ങാറേ ഇല്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ പാല് വാങ്ങുന്നുണ്ട്. ഞാനിപ്പോൾ ഷേക്കൊക്കെയാണ് അടിച്ച് കുടിക്കുന്നത്. അതുകൊണ്ട് പാലൊക്കെ വാങ്ങാറുണ്ട്. കടയിലെ പാലിനെ കാട്ടിയിട്ട് ശുദ്ധമായ പശുവിൻ പാല്, നമുക്ക് പശുവിൻ്റെ പാല് വീട്ടിൽ നിന്ന് കൊണ്ട് തരുന്നതാട്ടോ. നല്ല പാലാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ വീണ്ടും പാല് വാങ്ങുന്നുണ്ട്. ഇതിന് ഞാൻ തിളപ്പിച്ച് ഇതിൻ്റെ പാട എടുത്ത ശേഷമാണ് ഷേക്ക് അടിച്ച് കുടിക്കുന്നത്. ഇപ്പോൾ വേദയ്ക്ക് ഞാൻ മിക്കവാറും ആപ്പിൾ ഡേറ്റ്സ് ഒക്കെ ഇട്ട് ഷേക്ക് അടിച്ച് കൊടുക്കാറുണ്ട്. വേദ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഴിക്കാത്ത കുട്ടിയായിരുന്നു, ഇപ്പോൾ കുടിക്കുന്നുണ്ട്. അപ്പോൾ വേദയും ഞാനും കൂടി ഷേക്ക് അടിച്ച് കുടിക്കും. ഇതിനൊന്ന് തിളപ്പിക്കാൻ വയ്ക്കാവേ. എപ്പോഴും പറയും പോലെ കിച്ചൺ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ എൻ്റെ ജോലി കഴിയും. അപ്പോഴേക്കും കിച്ചൺ സെറ്റാവും. ആ ഇന്ന് ലഞ്ചിന് എന്താണെന്ന് ഞാൻ കാണിച്ചില്ലല്ലോ. ഏട്ടൻ കഷായമൊക്കെ കഴിച്ചിട്ട് മരുന്ന് കുടിക്കുന്നത് കൊണ്ട് എനിക്ക് ജോലി എളുപ്പം. വേദയ്ക്ക് കൊഞ്ച് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ചെമ്മീൻ കേട്ടോ. ഏട്ടൻ ചാളയും നെത്തോലി അല്ലാണ്ട് വേറൊന്നും കഴിക്കില്ല. അപ്പോൾ ഏട്ടൻ ഇതുപോലുള്ള ചാളയും നെത്തോലിയൊക്കെ വാങ്ങും. ഞങ്ങൾക്ക് കൊഞ്ച് കണവ പോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് തരും. ഇന്നിപ്പോൾ ചാളയിൽ ഇരിപ്പുണ്ട്, അതുകൊണ്ട് വയ്ക്കുന്നില്ല. കൊഞ്ച് ഫ്രൈ മാത്രമേ ഉള്ളൂ ഇന്നത്തെ ജോലി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ പഥ്യം നോക്കുന്നുണ്ട്, ജോലിയൊന്നുമില്ല. വെജിറ്റബിൾസ് ഒന്നും എണ്ണ ചേരാണ്ട് വെക്കണം, അങ്ങനെ വെക്കണം, അങ്ങനെ വെക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ വെജിറ്റബിൾസ് ഒന്നും ഇവിടെ വയ്ക്കാറില്ല. മീൻകറി മാത്രമേ ഉള്ളൂ. വേദയ്ക്ക് എന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. രാവിലെ വേദയ്ക്ക് നൂഡിൽസ് മാഗി ഉണ്ടാക്കി കൊടുക്കാൻ നേരം കേട്ടോ. മാഗി ഇരിപ്പുണ്ട്, മാഗി ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ പുട്ട് പുട്ട വയ്ക്കുക, മാഗി ഉണ്ടാക്കുക, ചെമ്മീൻ വറുത്തെടുക്കുക, ഇത്രയേ ഉള്ളൂ ജോലി. മീൻകറി ഇന്ന് വെക്കണ്ട ഉള്ളത് കൊണ്ട്. പിന്നെ അതേ എനിക്ക് എഗ് സാലാഡ് ഉണ്ടാക്കണം, പിന്നെ ഷേക്ക് അടിച്ച് കുടിക്കണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ജോലികളേ ഉള്ളൂ. ഇന്നലെയും ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികളേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ ക്ലീനിങ് ഒന്നുമില്ല. ഞാൻ ഫുൾ ഹാപ്പി ആൻഡ് റെസ്റ്റ് ആണെന്ന്. ചെറുതായിട്ടൊന്ന് പാല് തിളച്ച് കളഞ്ഞു കേട്ടോ. പാലിങ്ങനെ തിളച്ച് പൊങ്ങി വന്നപ്പോഴായിരുന്നു ഇത് ഓട്ടോമാറ്റിക് ഓഫായി. ഇനി അതവിടെ കിടന്ന് വീണ്ടും ചൂടാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഇത് ഓഫ് ചെയ്യാൻ വന്നതും അത് തിളച്ച് കളഞ്ഞു. ശകലം ഒരു ഒരു സ്പൂൺ പോയിട്ടേ ഉള്ളൂ കേട്ടോ. മുട്ട ആയിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. എനിക്കിപ്പം അത്യാവശ്യമില്ല, കുറച്ച് കഴിഞ്ഞ് മതി. അങ്ങനെ തേങ്ങയും മിക്സിയുടെ ഷേ തേങ്ങയെന്ന് പുട്ടിൻ്റെ മാവ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ചിരണ്ടി ഇട്ടിട്ട് വിരവി അവിക്കാനായിട്ട് വെക്കണം കേട്ടോ. സൂപ്പറാണ്. ഇങ്ങനെ മുകളിലും താഴെ ഇടുന്നതിനെക്കാട്ടി വിരവി അവിച്ച് നോക്കൂ, കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ അവിക്കുന്നവരുണ്ടാവും, പിന്നെ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിലേ പറഞ്ഞു കൊടുത്തതാണേ. വളരെ സന്തോഷത്തോടെ ഇന്ന് ജോലിയൊന്നുമില്ല എന്ന് നിങ്ങളോട് പറഞ്ഞ് ഞാൻ സന്തോഷിച്ച് അർമാദിച്ച് നിൽക്കുന്നത് കണ്ടിട്ടാവാം ഏട്ടൻ വന്നിട്ട് പറഞ്ഞു അവിയൽ വയ്ക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തേങ്ങയിടും, പുളി ചേർക്കും, കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. കുഴപ്പമില്ല, അവിയൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസവും ഞാൻ റെസ്റ്റ് എടുക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. ചുമ്മാ കേട്ടോ, അങ്ങനെയൊന്നുമല്ല. ഞാൻ പറയുന്നതൊന്നും ഏട്ടൻ കേട്ടില്ല കേട്ടോ. അല്ലാണ്ട് വന്ന് എന്നോട് ചോദിച്ചു അവിയൽ വയ്ക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു അവിയൽ വയ്ക്കാം, പക്ഷെ കഴിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭദ്രകാളിയാവും. നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ ഞാൻ ഭദ്രകാളിയായി. അതൊരു കാഴ്ചയാണ്. ഓക്കെ, അപ്പോൾ ഇനി പുട്ടെല്ലാം വേവിച്ച ശേഷം അവിയൽ വയ്ക്കാം. ഇനി നമുക്കിനി അങ്ങോട്ടേക്ക് നീക്കി വയ്ക്കാം, എൻ്റെ ആവശ്യം കഴിഞ്ഞല്ലോ. ആ പുട്ടിൻ്റെ ഞാൻ ഇതിൽ വെച്ച് പുട്ട് വേവിക്കുന്ന കണ്ടിട്ട് കമൻസ് കണ്ടായിരുന്നു, ഈ സാധനം എവിടെ നിന്നാണ് വാങ്ങിയത്, കുക്കറിൽ വെച്ചല്ലേ നമ്മളൊക്കെ വേവിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത് പുട്ടുക്കുറ്റി എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഇതും അതേ ഈ ഒരു കുറ്റിയും ഈ ഒരു ചിരട്ട ചിരട്ട പുട്ടിൻ്റെ ഒരു സാധനവും കൂടിയാണ് കിട്ടിയത്. രണ്ട് ചില്ലും ഇത്രയും സാധനങ്ങൾ ഒരുമിച്ചായിട്ടാണ് കിട്ടിയത് കിട്ടിയത് പുട്ടുക്കുറ്റി എന്ന് പറയുമ്പോൾ എല്ലാം കൂടിയുണ്ട്. അല്ലെങ്കിൽ പുട്ടുക്കുറ്റിയിൽ ഈ സാധനം സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും, ഇത് വാങ്ങി വെച്ചാലും മതി, കുക്കറിൽ വയ്ക്കണമെന്നില്ല. പുട്ടിൻ്റെ ഇതുള്ളവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ പുട്ടുക്കുറ്റി ചോദിച്ചാൽ മതി, കിട്ടുമായിരിക്കും. ഞാൻ പുട്ടുക്കുറ്റി ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടി. അപ്പോൾ പുട്ട വയ്ക്കാം. എനിക്കും ഗോതമ്പ് പുട്ട് ഇഷ്ടമാണ് കേട്ടോ. തേങ്ങയൊക്കെ ഇട്ട് വേവിക്കാമെങ്കിൽ പപ്പടവും ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്നിപ്പം ഞാൻ കഴിക്കുന്നില്ല. രാവിലെ എഗ് സാലാഡ്, നൂറ് വട്ടം പറഞ്ഞില്ലേ egg salad egg salad egg salad. ഇരിക്കട്ടെ. ഇത് ഏട്ടന് വൈകിട്ടത്തേക്ക് കൂടി വേണ്ടിയിട്ട് ഞാൻ മാവ് നനച്ച് വെച്ചതാട്ടോ, അതുകൊണ്ടാണ് ഇത്രയും മാവ്. ഇനി ഒരു രണ്ട് പുട്ടിനൂടി ഇതിൽ വരും. ഈ ചിരട്ട പുട്ട വയ്ക്കുന്നതുകൊണ്ട് കുഞ്ഞു പുട്ടായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഞാൻ കുത്തി ഞെരുക്കിയൊക്കെ ഒറ്റ രണ്ട് പുട്ടിനുള്ള മാവ് ഒരു ചിരട്ടയിൽ വയ്ക്കും, അത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് ഇതായിട്ടിരുന്നാലേ സോഫ്റ്റായിട്ടിരിക്കുള്ളൂ പുട്ട്. പുട്ടുക്കുറ്റിയിൽ ആവി വന്നിട്ടുണ്ട്, പുട്ട് വയ്ക്കാം. പുട്ടിനെന്താ ഏട്ടന് കറിയെന്ന് ചോദിച്ചാൽ മീൻകറി ഇരിപ്പുണ്ട്, മീൻകറിയും പുട്ടും കൂടി കഴിച്ചോളും. ഉച്ചത്തേക്ക് മീൻകറി ഉണ്ട്, വൈകിട്ടത്തേക്ക് മീൻകറി ഉണ്ട്. ഇനി അവിയൽ വെക്കണം. ഞാൻ അവിയൽ കുക്കറിലാണ് വെക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് വെക്കുന്നത്? കുക്കറിൽ അടിയിൽ ഞാനൊരു വാഴയിലൊക്കെ ഇട്ടിട്ട് വെജിറ്റബിൾസും തേങ്ങാക്കൂട്ടും എല്ലാം കൂടി ഇട്ട് ഒറ്റ വിസിൽ. അപ്പം നമ്മുടെ പച്ചക്കറികളെല്ലാം കറക്റ്റ് വെന്ത് കറക്റ്റ് പാകത്തിന് കിട്ടും. നിങ്ങളെങ്ങനെയാണ് വെക്കുന്നത്? അങ്ങനെ തന്നെയാണോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് അവിയൽ വെക്കുന്നതെന്നുള്ളത്. വേദയ്ക്ക് പ്രോൺസ് ഉള്ളതുകൊണ്ട് വേറെ ഒന്നും വേണ്ട, അവൾക്കതും ആ ചോറും മാത്രം മതി. അത് പക്ഷേ വേറൊരു ടേസ്റ്റാട്ടോ. പ്രോൺസിൻ്റെ ഫ്രൈ ചെയ്തിട്ട് ആ മസാലയിലിട്ട് വിരവി ചോറ് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പിന്നെ നിർബന്ധിക്കുകയില്ല, കാരണം ആ ഒരു ടേസ്റ്റ് നമ്മൾ അവിയലും സാമ്പാറൊക്കെ ഇട്ട് വിരവിയിട്ട് അത് ഒഴിച്ച് കഴിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ട് വേദയ്ക്കിന്ന് ചോറും ചെമ്മീനും മാത്രമേ ഉള്ളൂ. ഏട്ടനാണെന്ന് തന്നെ അവിയൽ വെക്കുന്നത്. ഞാനും ഉച്ചയ്ക്കൊന്നും കഴിക്കുന്നില്ല. ഷേക്ക്, സാലഡ്, പിന്നെ കുറച്ച് സാധനങ്ങൾ മറ്റേ ചോക്കോ ഇതൊക്കെ വാങ്ങി വെച്ചിരിക്കില്ലേ, യോഗ ബാറ്, എനർജി ബാറൊക്കെ വാങ്ങി വെച്ചിരിക്കുകയല്ലേ, അതൊക്കെ മതി. ഒന്ന് അമ്പത്തഞ്ച് കിലോ ആയിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം, ഭക്ഷണം കഴിച്ചു തുടങ്ങാം. പുട്ട് അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് അവിയലിന് വേണ്ട സാധനങ്ങൾ എടുക്കാം. ഒരു ഏത്തങ്ക, ഏത്തങ്ക ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഒരെണ്ണം ഫുൾ എടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം കുറച്ചേ എടുക്കുന്നുള്ളൂ, കാരണം ഒരു നേരത്തേക്ക് ഏട്ടന് വേണ്ടി മാത്രം മതി. വെള്ളരിക്കയുടെ പകുതി, ഒരു കത്തിരിക്ക, പിന്നെ കുറച്ച് അമരയ്ക്ക. ഞാൻ തൈരാണ് പുളിക്ക് വേണ്ടിയിട്ട് ഇടുന്നത്. ഒരു കുഞ്ഞു ടൊമാറ്റോ കൂടി ഇടാവേ. പിന്നെ പടവലങ്ങ, ഒരു പീയണിക്ക, ഇത്ര തന്നെ കേട്ടോ.
ഒരു പച്ചമുളക്, ഇത്ര സാധനങ്ങൾ തന്നെ. ഓക്കെ, ഇതിലിനി ബാക്കി ഒരു വെള്ളരിക്കയും രണ്ട് വെണ്ടയ്ക്കയും മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം വാങ്ങിയ പച്ചക്കറിയാണ്. പുട്ടാവുന്ന സമയം നമുക്ക് ഇത് സെറ്റ് ചെയ്യാം. എങ്കിലെൻ്റെ ജോലികൾ പെട്ടെന്ന് കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ ഡാൻസ് കളിച്ച് നിൽക്കേണ്ടി വരും. ഫസ്റ്റ് കുറ്റി പുട്ട് വെന്തിട്ടുണ്ട്, നമുക്കത് മാറ്റിയിട്ട് അടുത്തത് വയ്ക്കാം. എട്ടേ മുക്കാലായി, കുഴപ്പമില്ല. ഒമ്പത് മണിക്ക് തന്നെയാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് സമയം എന്ന് പറയുന്നത്. എനിക്ക് ഈ ജോലിയുടെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത് ഇഷ്ടമല്ല. എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കാൻ, ടി വി ഒക്കെ കണ്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പാവും, അതാണ് പ്രശ്നം. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പാവാൻ പാടില്ല, നമ്മുടെ വയറ് ചാടും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പായാൽ. ഇന്ന് മിക്കവാറും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ അവിയൽ വെക്കാൻ കയറിയത് കൊണ്ട് അവിയലും വെച്ച് കഴിഞ്ഞിട്ടേ മിക്കവാറും ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തുള്ളൂ. ഓക്കെ, നമുക്കിനി പുട്ടെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇനി ഒരു പുട്ടൂടെ അവിക്കാനുള്ള മാവുണ്ട്. അത് വേവുമ്പോൾ പച്ചക്കറി സെറ്റ് ചെയ്യാം. പുട്ട് വേവുന്നു. അപ്പോൾ ഞാനിനി ആർക്കും അവിയലിന് അരിയാനൊന്നും പഠിപ്പിക്കണ്ടല്ലോ, അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. എനിക്കിപ്പോഴും ഓർമ്മ ഓർമ്മയുണ്ട്, കല്യാണം കഴിഞ്ഞ് പോയ സമയത്ത് ജി ദീപ ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ട് അമ്മ ഉറങ്ങി അവിയലിനെന്തോ അരിഞ്ഞു തരാൻ പറഞ്ഞു. ഞാൻ സാമ്പാറിന് അരിയും പോലെ അരിഞ്ഞ കേട്ടോ. എന്നെ അന്ന് അവർ ഒരുപാട് കളിയാക്കി, ഞാൻ ഖേദിക്കുന്നു. അപ്പോൾ ദീപ ചേച്ചി പറഞ്ഞു ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അത് വെച്ച് അവർ അവിയലുണ്ടാക്കി. അതാണ് അവരുടെ ആ ഒരു മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ നമ്മുടെ പടവലങ്ങയായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ നീളത്തിന് അവിയലിന് അരിയുക. ഇങ്ങനെയാണ് അവിയലിന് അരിയുന്നത്. സാമ്പാറിനാണെങ്കിൽ ക്യൂബ് ക്യൂബായിട്ടാണ് സാമ്പാറിന് അരിയുന്നത്. അവിയലിന് നീളത്തിന് അരിയുക. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ നീളത്തിന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഈ ഒരു ഷേപ്പിൽ അരിഞ്ഞെടുക്കണം. ഇങ്ങനെയാണ് അവിയലിന് അരിയുന്നത്. ഫുൾ അരിഞ്ഞ ശേഷം കാണിച്ചു തരാവേ. അപ്പോൾ എങ്ങനെയാണ് അവിയലിന് അരിയേണ്ടതെന്നൊക്കെ പഠിച്ചല്ലോ. ഞാനിതെല്ലാം കട്ട് ചെയ്ത് പുട്ടെല്ലാം വേവിച്ചിട്ട് നമുക്ക് കാണാമേ. അവിയലിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ വേണം, നീളത്തിന് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ഇത്രയും പച്ചക്കറികൾ എന്തായാലും ഇവിടെ ചിലവാകത്തില്ല. അപ്പോൾ പകുതി ഞാനെടുത്ത് മാറ്റി വെച്ച ശേഷം പകുതി മാത്രമേ വയ്ക്കുന്നുള്ളേ. കുറച്ച് പച്ചക്കറി എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത്രയും ചിലവാകത്തില്ല, വെറുതെ വെച്ച് കളയണ്ട. അപ്പോൾ നമുക്കൊരു ദിവസം കൂടി ഉപയോഗിക്കാമല്ലോ. ഇത് ഇന്നത്തേക്ക് ഈക്വലായിട്ട് ഷെയർ ഷെയർ ചെയ്ത് രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇത് ഇന്നത്തേക്കും ഇത് അടുത്ത ദിവസത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. രണ്ട് ദിവസത്തിനകം എടുക്കാം, അപ്പോൾ ഒന്നും ചെയ്യത്തില്ല. കുക്കറിൻ്റെ താഴെ വെക്കാനായിട്ട് നമുക്കൊരു വാഴയില എടുക്കാവേ. അപ്പോൾ അടിയിൽ പിടിക്കത്തില്ല വാഴയില ഇട്ടിട്ട് വെക്കുമ്പോൾ, പിന്നെ ഒരു ഫ്ലേവറും കിട്ടും. വാഴയില മോഷ്ടിക്കാം.
വാഴയില എടുത്തു ധാരാളം. ഇനി ഒരു കുക്കർ വയ്ക്ക എടുക്കുക. അതിലേക്ക് ആദ്യം വാഴയില വയ്ക്കുക കേട്ടോ. ഇത് ഇതുപോലെ അങ്ങ് വയ്ക്കുക. പച്ചക്കറികൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുക. വെണ്ടയ്ക്ക ഇടത്തില്ല കേട്ടോ, ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ ചിരണ്ടി എടുത്തിട്ടില്ല, തേങ്ങ ചിരണ്ടിയിട്ട് വരാം. തേങ്ങ ചിരണ്ടിയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് കൊച്ചുള്ളിയും, ഞാൻ വെളുത്തുള്ളി ഇടാറുണ്ട്, കൊച്ചുള്ളി ഇടാറുണ്ട്, പച്ചമുളകാണ് അരയ്ക്കുന്നത്, ജീരകം. ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത ശേഷം തേങ്ങ അതാക്കാം കേട്ടോ, അല്ലെങ്കിൽ അത് ചതയത്തില്ല. തേങ്ങയും കൂടി ഇടുമ്പോൾ എല്ലാം കൂടി അരങ്ങി ചമ്മന്തി പോലെ ആവും. അപ്പോൾ തരിതരിയായിട്ടിരുന്നാലല്ലേ അവിയലിന് കൊള്ളാവും. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് വെക്കുന്നത്, ഓരോ വീടുകളിലും ഓരോ രീതിയിലായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഞാൻ വെക്കുന്ന രീതിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, എങ്കിലും കുഴപ്പമില്ല, കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്കാദ്യം കൊച്ചുള്ളിയും പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാവേ. ഒരു പച്ചമുളക്, കുറച്ച് കൊച്ചുള്ളി ഞാൻ കൂടുതലിടും കേട്ടോ, ആ ഒരു ടേസ്റ്റിന് വേണ്ടി. അത്രയും കൂടുതൽ വേണ്ട, ഇത്രയും മതി. പിന്നൊരു രണ്ടല്ലി വെളുത്തുള്ളി കൂടി ഇടും. പിന്നെ കുറച്ച് ജീരകം. ജീരകം ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, എങ്കിലും കുറച്ചിട്ട് കൊടുക്കേ. പച്ചമുളകിടാം. കാന്താരി ഉണ്ടെങ്കിൽ സൂപ്പർ, ഉടങ്കല്ലി മുളകുണ്ടെങ്കിൽ അതിലും സൂപ്പർ. പിന്നെ മുളക് പൊടി ഇടുന്നവരുണ്ട് വീട്ടിൽ, കള്ളുകാടമ്മയ്ക്ക് ഇടും. എനിക്ക് ചുമന്നിരിക്കുന്ന അവിയൽ ഇഷ്ടമല്ല, പച്ചക്കളറിലിരിക്കുന്ന അവിയലാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പച്ചമുളകിട്ടെ. ഇതൊന്ന് ചതച്ചെടുക്കാം, അല്ല എങ്കിൽ സവോ കൊച്ചുള്ളിയൊന്നും ചതങ്ങി വരില്ല. തേങ്ങയും കൂടി എല്ലാം കൂടി ഇട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ ചതയ്ക്കുമ്പോൾ അങ്ങ് പേസ്റ്റായി പോവും. ഒറ്റ കറക്ക്. ഓക്കെ, എല്ലാം ചതങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തേങ്ങയും കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ട്, ഓൾറെഡി ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുറച്ച് തൈര് കൂടി ഒഴിച്ചാൽ മതി, ആ ഒരു അവിയലിൻ്റെ ചെറിയൊരു പുളിപ്പിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് തേങ്ങയും തൈരും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടിയും കൂടി. തേങ്ങ ഇവിടെ ഏട്ടനൊന്നും കാണുന്നതേ ഇഷ്ടമല്ല, അയൽവക്കത്തൂടെ പോയാൽ മതി. എനിക്കാണെങ്കിൽ എല്ലാത്തിലും നിറയെ തേങ്ങ വേണം. അപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ മാത്രമല്ല കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് തൈര് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. ഞാൻ പറഞ്ഞില്ലേ ടൊമാറ്റോ ഒരു പകുതി, ഒരു കുഞ്ഞു ടൊമാറ്റോയുടെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്ര മതി കേട്ടോ, ഒരു ഒരു ടീസ്പൂൺ തൈര് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ചതച്ചെടുക്കാവേ. ഇനി തേങ്ങയും ഒന്ന് ചതച്ചെടുക്കാം, അരങ്ങിപ്പോയാൽ അവിയലിന് കൊള്ളത്തില്ല.
മതി, ഒന്നുകൂടെ. ഓക്കെ, ഇനി ഈ അരച്ച് വച്ചിരിക്കുന്ന കൂട്ട് നമുക്ക് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇത്രയേ ഉള്ളൂ പരിപാടി. കുക്കറിലൊരു വിസിൽ. അല്ലാതെ നമ്മൾ കഷ്ണം ഇടുമ്പോൾ ചിലത് വെന്ത് പോവും, ചിലത് വേവത്തില്ല, അങ്ങനെ പല ഇതായിട്ട് കിടക്കും. ഇതാകുമ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു നുള്ള് വെള്ളം കഴുകി, ജാറ് കഴുകി ഒഴിക്കാതെ, ഒരുപാട് വേണ്ട, കാരണം വെജിറ്റബിൾസിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് പിന്നെ വെള്ളപ്പൊക്കമായി പോവും. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് മൂടി വെച്ച് ഒറ്റൊരു വിസിൽ കേൾപ്പിക്കാം, ഒറ്റ വിസിൽ. ഇനി നമുക്ക് എൻ്റെ എഗ് സാലഡ് റെഡിയാക്കാം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ മുട്ട പൊട്ടിച്ചെടുക്കാം. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയ സാധനം കേട്ടോ. കുറച്ച് ദിവസം ഭയങ്കര ഇതായിരിക്കും, പിന്നെ നോക്കത്തില്ല. ഞാൻ ഹാർഡ് കൊടുത്തിട്ടാണ് എഗ്ഗ് ബോയിൽ ചെയ്തത്. നന്നായിട്ട് തോടെല്ലാം പൊളിഞ്ഞ് വരുന്നുണ്ട്. അന്ന് ഞാൻ പെട്ടെന്ന് ധൃതിയിൽ പൊളിച്ചതുകൊണ്ട് തോട് പൊളിയാൻ ചെറിയൊരു പാടുണ്ടായിരുന്നു. ഇപ്പോൾ അത് പെട്ടെന്ന് ഫുൾ ഇരുന്ന് അതിൽ തന്നെ ഇരുന്ന് ചൂട് മാറിയിട്ടുണ്ട് കേട്ടോ. ക്യുക്കുംബറും ക്യാരറ്റും സവോളയും കുറച്ച് മയണൈസും കൂടെ മിക്സ് ചെയ്യുമ്പോഴേക്കും എൻ്റെ എഗ് സാലഡ് റെഡി. ഡയറ്റ് ചെയ്യുമ്പോൾ മയണൈസ് കഴിക്കാവോ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ഇത് ഞാൻ ലോ ഫാറ്റുള്ള മയണൈസൊക്കെ നോക്കിയിട്ടാണ് എടുത്തത് കേട്ടോ. മയണൈസ് ഉണ്ടെങ്കിൽ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ക്യുക്കുംബറും ക്യാരറ്റും ഒന്ന് പീൽ ചെയ്തെടുക്കാമേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇത്രയും ക്യുക്കുംബർ വേണോ? ക്യുക്കുംബർ വാങ്ങിച്ച് കുറച്ച് ദിവസമായി കേട്ടോ, അതിരുന്ന് വാടി കുഴഞ്ഞു പാവം. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒരു മാതിരിയായി. ഇപ്പം നമ്മുടെ അവിയൽ വിസിൽ കേൾക്കും. ഓഫ് ചെയ്യാവേ. കുക്കർ ഇപ്പം തുറക്കണ്ട കേട്ടോ, അത് അതിൻ്റെ എയറെല്ലാം പോയ ശേഷം തുറന്നാൽ മതി. ഇല്ലെങ്കിൽ വെജിറ്റബിൾസ് വേവാത്ത പോലെ കിടക്കും കേട്ടോ. എയറെല്ലാം പോയി കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ കറക്റ്റ് വെന്ത് കിട്ടും. അയ്യോ, ഉപ്പിട്ടില്ല നമ്മൾ. ഷോ, ഇനി ഓപ്പൺ ചെയ്തിട്ട് ഉപ്പിടാം, മറന്നു പോയി ഗായ്സ്. ഷോ, അല്ല കുഴപ്പമില്ല, വെജിറ്റബിൾസ് വെന്തിട്ടുണ്ടാവും. ഒന്ന് ഇളക്കി ഉപ്പെല്ലായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഉപ്പിടാൻ മറക്കരുതേ നിങ്ങൾ.
എന്താലോചിച്ചുകൊണ്ട് നിൽക്കുന്നോ ആവോ. ക്യുക്കുംബർ പീൽ ചെയ്തു, ക്യാരറ്റ്. എനിക്ക് ഈ ക്യുക്കുംബർ ഇങ്ങനെ കഴിക്കുന്നത് വലിയ താല്പര്യമുള്ള കാര്യമല്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ സാലഡ് മയണൈസൊക്കെ ഒഴിച്ചിട്ട് സാലഡൊക്കെ ആക്കി കഴിച്ചാൽ കുഴപ്പമില്ല, ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. ആക്ച്വലി ഇപ്പം ഞാൻ വാങ്ങിയ മയണൈസിൽ ക്യാരറ്റ് എന്ത് ക്യാരറ്റ് ക്യൂക്കുംബറൊക്കെ ഉള്ള ഒരു വീബയുടെ സാലഡാണ്, മയണൈസാണ്. മയണൈസ് അല്ല, സാൻഡ്വിച്ച് സ്പ്രെഡാട്ടോ. ഇതിൽ ലോ ഫാറ്റ് എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. ഇതെല്ലാം ഇനി പൊളിച്ച ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ, കുഞ്ഞു കുഞ്ഞായിട്ട്. ഒരുപാട് കൊത്തി അരിയാനല്ല, ക്യൂബ് ക്യൂബായിട്ട് അരിഞ്ഞെടുക്കുക. ഇങ്ങനെ നമുക്ക് സ്പൂണിൽ കോരി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അരിഞ്ഞെടുക്കുക. മുട്ട സ്പൂൺ വെച്ച് രണ്ട് പ്രാവശ്യം ഇങ്ങനെ താഴ്ത്തി കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് ഉടങ്ങി വരും. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, വേദ കഴിക്കത്തില്ല, അപ്പോൾ വേദയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ. ഇനി സവോളയും ക്യാരറ്റും ക്യുക്കുംബറും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാതെ. അപ്പോൾ വേറെയും വെജീസൊക്കെ വേണമെന്നുള്ളവർക്ക് ഇഷ്ടമുള്ള വെജീസൊക്കെ ആഡ് ചെയ്യാം. അവക്കേഡോ, then tomatoes, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം. എൻ്റെ വിരലുറ എവിടെ? അപ്പോൾ എന്ത് വേണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. എനിക്കിത്ര മാത്രമേ വെജിറ്റബിൾസ് ഇഷ്ടമുള്ളൂ. കോണൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഇതും എനിക്ക് ക്യുക്കുംബറൊന്നും ഇഷ്ടമല്ല, പക്ഷേ ക്യുക്കുംബർ ഗുഡ് ഫോർ ഹെൽത്ത് ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ആ ഇഷ്ടമില്ലായ്മ അറിയത്തില്ല. അതാണ് അതിൻ്റെ ഒരു നഗ്നസത്യം. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇങ്ങനെയാണ് ഞാൻ സാലഡിന് വേണ്ടിയിട്ട് അരിയുന്നത്. മുട്ട ദേ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ആക്കുമ്പോഴേക്കും മുട്ട ഇതായിക്കോളും. ഞാൻ എടുത്തിട്ടുള്ള മയണൈസ് മയണൈസ് അല്ല, സാൻഡ്വിച്ച് സ്പ്രെഡാണ്. വീബയുടെ ക്യാരറ്റ് ക്യുക്കുംബറൊക്കെ ആഡായിട്ടുള്ള നല്ലൊരു ആണെന്ന് തോന്നുന്നു. ട്രാൻസ് ഫാറ്റ് ഫ്രീ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഇതിൽ നിന്നും കുറച്ച് സ്പ്രെഡ് കൂടി എടുക്കാം. I think നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. കൂടിപ്പോയോ എന്നൊരു സംശയം. ഓക്കെ, ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പരിപാടി. വേണേൽ കുറച്ച് കുരുമുളകൊക്കെ ഇടാം. എനിക്ക് ഇഷ്ടമല്ല കുരുമുളക് ഇടുന്നത്, അതുകൊണ്ട് കുരുമുളക് ഇടുന്നില്ല.
ഇത് നല്ലൊരു ഓപ്ഷനല്ലേ, ഹെൽത്തിയസ്റ്റ് ഓപ്ഷനാണ്. ഈ ഒരു സ്പ്രെഡ് മാത്രമേ അതിൽ കുറച്ചെങ്കിലും അൺഹെൽത്തി ആയിട്ട് ഉള്ളൂ. പക്ഷെ അതിൽ ഓക്കെ ഓക്കെ എന്നാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇനിയത് ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്ന് നോക്കട്ടെ. നൈസ്. നമ്മുടെ മയോണൈസിൻ്റെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കൂടിപ്പോയി, ഒരു സ്വീറ്റ്നെസ് കൂടുതലായിട്ട് നിൽക്കുന്നു. ഷുഗർ ഉണ്ട് കേട്ടോ. ടോട്ടൽ ഷുഗർ എത്രയാണെന്നറിയില്ല. ഒരു സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ട്, ബട്ട് യമ്മി, എനിക്കിഷ്ടമാണ്. കുക്കറിൻ്റെ സോറി കുക്കറിൻ്റെ എയറും പോയിട്ടുണ്ട് കേട്ടോ. അപ്പം കഴിച്ചു കഴിഞ്ഞ ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് ഉപ്പൂടെ ഇട്ട് സെറ്റാക്കി എടുക്കാം. വേദ എണീറ്റ് വന്നിട്ടില്ല. വേദ എണീറ്റ ശേഷം വേദയ്ക്ക് മാഗി, ഇത്രയേ ഉള്ളൂ എൻ്റെ ജോലി. അപ്പം കഴിച്ചിട്ട് വരാവേ. വേറെ പാത്രത്തിലൊന്നും ആക്കുന്നില്ല, കഴുകാൻ പാട്. അതുകൊണ്ട് ഇത് തന്നെയാണ് എൻ്റെ പാത്രം. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് നിന്നപ്പോഴേക്കും നവര മീൻ വാങ്ങിച്ചിട്ട് വന്നു. റെഡ് കളർ മീനില്ലേ, ഇവിടെ നവര മീൻ എന്നതിനെ പറയും. അപ്പോൾ ഇതും ഇന്ന് വയ്ക്കുന്നില്ല കേട്ടോ, കഴുകി ഫ്രീസറിലേക്ക് വെക്കാം. അതിന് മുന്നേ നമ്മുടെ അവിയൽ എന്തായെന്ന് നോക്കണ്ടേ. നമുക്ക് അവിയൽ ഓപ്പൺ ചെയ്ത് ഉപ്പൊന്നും ഇടാതല്ലേ വെച്ചത്, ഉപ്പൊക്കെ ഇട്ട് എടുക്കാം. എയർ ഫുള്ള് പോയിരിക്കുകയാണേ. കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഞാൻ മറന്നുപോയി, എന്താലോചിച്ച് വീഡിയോ എടുക്കുമ്പോൾ ഇതുപോലുള്ള പല അബദ്ധങ്ങളും പറ്റാറുണ്ട്. നല്ല വാഴയിലയുടെയൊക്കെ മണം വരുന്നുണ്ടേ. നമുക്ക് ആ ഇല ഇനി അങ്ങ് മാറ്റാവേ, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അടിയിൽ പിടിക്കാണ്ടിരിക്കാനാണ് വാഴയിലിട്ട് വെച്ചത്. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ലേശം വെള്ളം കിടപ്പുണ്ട്, അത് നമുക്കൊന്ന് ഉപ്പൂടെ ഇട്ടതല്ലേ, ഒന്ന് വറ്റിച്ചെടുക്കാമേ. ഒരുപാട് വെള്ളമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഈ ഉപ്പൂടെ ഇട്ടത് കൊണ്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ ശരിയാവും. അതിപ്പോൾ വറ്റും, അത്രയ്ക്കുള്ള വെള്ളമേ ഉള്ളൂ. ഞാൻ ആ ജാറ് കഴുകി കുറച്ചൊഴിച്ചില്ല, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം കണ്ടത്. ആ വെജിറ്റബിൾസിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. ഉപ്പ് നോക്കട്ടെ.
അപ്പം കറക്റ്റ് നല്ല അവിയൽ. ഞാൻ പറയില്ലേ ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയില്ല, കുഴപ്പമില്ല, കഴിക്കാൻ കൊള്ളാവുന്ന ഒരു അവിയലാണ്. ഈസി ഈസി, പെട്ടെന്നായില്ലേ. ഉപ്പിട്ടിരുന്നെങ്കിൽ ഇതിൻ്റെ പാടില്ലായിരുന്നു. എരിവും ഉപ്പും പുളിയും ഒക്കെ കറക്റ്റായിട്ടുള്ള ഒരു അവിയൽ. അപ്പോൾ കുക്കറിൽ വയ്ക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും വെള്ളം വറ്റിയിട്ടുണ്ട്, ഇനിയിട്ട് വറ്റിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കർ മൂടി വയ്ക്കുകയാണ്. കഷ്ണങ്ങളെല്ലാം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി മീനൂടെ കഴുകി ഫ്രീസറിൽ വച്ചാൽ എൻ്റെ ജോലി ഫിനിഷ്. വേദയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ മാഗി അവൾ വന്നിട്ട് ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. ചൂടോടെ അവൾക്ക് ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ വേദ വരട്ടെ, നമുക്കിനി മീൻ കഴുകി ഫ്രീസറിൽ വെക്കാം. മീൻ കഴുകുന്നതിന് മുന്നേ കുറച്ച് പാത്രങ്ങൾ കിടപ്പുണ്ട്, അതിനെല്ലാം കഴുകി മാറ്റാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്താലോ? ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇനി ഉച്ചയ്ക്ക് ശേഷം വേദയ്ക്ക് ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെക്കേഷൻ ആയതുകൊണ്ട് വേദയ്ക്ക് ഇപ്പോൾ എന്നും ഡാൻസ് ക്ലാസ് ഉണ്ട്. അവർക്ക് നെക്സ്റ്റ് മന്ത് പ്രോഗ്രാമൊക്കെ ഉണ്ട്, അതുകൊണ്ടാവാം എന്നും പരിപാടികൾ മീൻസ് പ്രാക്ടീസ് കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സമയം പത്ത് മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ഇനി വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നില്ല, നമുക്ക് വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്ക് ടാറ്റാ, ബൈ.